നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. മാവേലിക്ക് വേണ്ടി സിഡ്നിയിൽ പിടിവലിയോ? സിഡ്നിയിൽ മാവേലി അഥവാ ഓണത്തപ്പൻ തരംഗമാവുകയാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് കൈരളി ഫെഡറേഷൻ ഓഫ് സിഡ്നിയും. സിഡ്നിയിലെ ഏറ്റവും വലിയ ഓണാഘോഷമാണ് തങ്ങൾ ഒരുക്കുന്നതെന്ന അവകാശവാദം KFS ഉന്നയിക്കുന്നുണ്ട്. പരിപാടിയുടെ മാറ്റുകൂട്ടാൻ പ്രശസ്ത സിനിമാ താരത്തിന്റെ മെഗാ ഷോയും ഒപ്പം ഓണസദ്യയും വിവിധ പരിപാടികളും സംഘടന ഒരുക്കുന്നു. എന്നാൽ യഥാർത്ഥ പരിപാടി ഇപ്പോൾ നടക്കുന്നത് വേദിക്ക് പിന്നിലാണ്. അതായത് ദേ മാവേലി പിന്നെയും സിഡ്നിയിൽ എന്ന ക്യാപ്ഷനാണ് രസകരമായ വിമർശനങ്ങളിലൂടെ KFSനെ ചുറ്റുന്നത് അല്ലെങ്കിൽ ചുറ്റിക്കുന്നത്. നിങ്ങളുടെ ക്യാപ്ഷന്റെ അർത്ഥം മാവേലി സിഡ്നിയിൽ മാത്രമേ വരികയുള്ളൂ, കേരളത്തിൽ പോലും വരില്ലേ എന്നാണോ? അതോ കഴിഞ്ഞ വർഷം പിണങ്ങിപ്പോയതാണോ? ദേ മാവേലി സിഡ്നിയിൽ എന്ന് പറയുമ്പോൾ ശല്യക്കാരൻ വീണ്ടും വന്നു എന്നാണോ അർത്ഥം? തുടങ്ങി നിരവധി അനവധി കമന്റുകളാണ് സംഘടനയ്ക്ക് എതിരെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ മാവേലി വീണ്ടും സിഡ്നിയിൽ എന്നത് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ നല്ല കാലത്തേക്കുള്ള ഒരു പ്രത്യാശയാണെന്നാണ് KFSന്റെ വാദം. എന്തായാലും ഓഗസ്റ്റ് 30 ശനിയാഴ്ച മാവേലി വരുമോ ഇല്ലയോ കാത്തിരിക്കാം.